ഇപ്പോൾ എമ്പുരാനിലെ മൂന്ന് മിനിറ്റോളം വരുന്ന രംഗങ്ങളാണ് സെൻസർ ചെയ്തെന്ന് പറയുന്നത്. ശരിക്കും അതിൻ്റെ ഒന്നും ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനു വേണ്ടിയിട്ട് ആരും പ്രത്യേകിച്ച് വാദിച്ചിട്ടില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഗോദ്ര എന്താണ് എന്ന് ആളുകൾക്കൊന്ന് അറിയാൻ പറ്റണ്ടേ? ഏ ഒരു കട്ടിങ്ങോ ഒരു റീസെൻസറിങ്ങോ കലയെ കലയായിട്ട് മാത്രം കാണാൻ സാധിക്കും. ഇവിടെ എതിർപ്പ് വരുന്നത് കാശ്മീർ ഫയൽസിലും അതുപോലെ the Kerala സ്റ്റോറിയിലും ഒന്നും പുഴ മുതൽ പുഴ വരെ ഈ സിനിമയൊക്കെ വരുമ്പോഴേക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യം മാറി നിൽക്കുമ്പോഴാണ് നമുക്കിതിനെ എതിർക്കേണ്ടി വരുന്നത്. ആവിഷ്കാര സ്വാതന്ത്ര്യം കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ ഇല്ലാതായി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു ചില ക്യാമ്പയിനുകൾ. ആവിഷ്കാര സ്വാതന്ത്ര്യം പന പോലെ പടർന്ന് പന്തലിച്ച് ഈ രാജ്യത്തെ ആകമാനം ഹൈജാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സുവർണ കാലഘട്ടത്തിൽ പോലും ആവിഷ്കാര സ്വാതന്ത്ര്യം ഇല്ല എന്ന് ഇവരെങ്ങനെ പറയും? നിങ്ങൾക്കറിയാമോ കമലഹാസന്റെ വിശ്വരൂപം? ഞാൻ ഈ സിനിമ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഞാനങ്ങനെ ഇറങ്ങുന്ന എല്ലാ സിനിമയും കാണുന്ന ആളൊന്നുമല്ല. വല്ലപ്പോഴും മക്കളെല്ലാവരും കൂടി വരുമ്പോൾ സിനിമ എടുക്കും, ടി വിയിൽ കണക്ട് ചെയ്യും. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കാണും. വല്ലപ്പോഴും തിയേറ്ററിലൊന്ന് പോയാലായി. അതെന്താണ് ആ മറ്റേ എ ആർ എം അങ്ങനെയൊക്കെ ഒരു സിനിമയൊക്കെ വരുമ്പോഴത്തേക്കിന് പിള്ളേരെ നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട്, ഒന്നാമത്തെ കാര്യം സമയമില്ല. എൻ്റെ ഒരു മൂന്ന് മണിക്കൂർ, പിന്നെ അങ്ങോട്ട് അരമണിക്കൂർ യാത്ര, ഇങ്ങോട്ട് അരമണിക്കൂർ യാത്ര, ഒരു നാലഞ്ച് മണിക്കൂർ പോയി കിട്ടുന്നത് കൊണ്ട് ഞാനതിന് നിൽക്കാറില്ല. ഇടയ്ക്ക് പോകും. വിശ്വരൂപമൊന്നും ഞാൻ കണ്ടിട്ടില്ല. അതിനെ മതമൗലികവാദ സംഘടനകളെ പേടിച്ചിട്ട് ഏഴ് സീനുകൾ അതിനകത്ത് കട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളിത് എവിടെയെങ്കിലും കണ്ടോ ഈ ഒരു പരാമർശം? എത്ര പേർക്ക് ഇതറിയാമെന്ന് പോലും എനിക്കറിയത്തില്ല കേട്ടോ. കമലഹാസൻ തീവ്രവാദികളെ പേടിച്ചിട്ട് കട്ട് ചെയ്ത ഏത് ഏഴ് രംഗങ്ങൾ. കമലഹാസൻ ഒരു വിശ്വാസിയാണെന്ന് നമുക്കറിയാമല്ലോ. അദ്ദേഹം ഒരു നിരീശ്വരവാദിയാണ്. ഞാൻ കേട്ടിട്ടുണ്ട് ഉണ്ണി ഗോദ്രയെ കുറിച്ചിട്ട് നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര പറയണത് മൊത്തം ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോ അസഹിഷ്ണുതയുള്ളത് കലയാണെങ്കിലും ആവിഷ്കാരമാണെങ്കിലും എല്ലാത്തിലും അസഹിഷ്ണുത തുളുമ്പി നിൽക്കുന്ന ഒരു വിഭാഗം, ഒരു സമൂഹം, ഒരു സമുദായം, ഒരു മതവിഭാഗം ആരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റണമെങ്കിൽ വിശ്വരൂപത്തിന്റെ ഏഴ് കട്ട് ചെയ്ത ഭാഗങ്ങൾ എന്താണ് എന്ന് നിങ്ങൾ അറിയണം. ഫാത്തിമ ഒരു സിനിമയും കാണാറില്ല എന്ന് വന്ന് ലൈവിൽ ചാറ്റ് ചെയ്യുന്നുണ്ട്. ഇന്ന് എത്ര മുസ്ലിം വീടുകളിലുണ്ട് ടി വി ഇല്ലാത്ത വീടുകൾ? ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിച്ച് റീൽസും സിനിമയും കാണാത്ത എത്ര പേരുണ്ടാകും നമ്മുടെ നാട്ടില്, നമുക്ക് ചുറ്റും? കുറവല്ലേ? ഏ ശരി, പോട്ടെ. വിശ്വരൂപം ഒരു രംഗം സംഭാഷണത്തിനിടയിൽ ഇവര് സം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഖുർആൻ വചനങ്ങൾ വരുന്ന ഒരു ഭാഗമുണ്ട്.
അതെടുത്ത് മാറ്റി. മമ്മൂട്ടി തന്നെ എക്സാമ്പിൾ. അതെ. രണ്ട്, ഒരു അമേരിക്കൻ പൗരനെ തീവ്രവാദി സംഘം കൊല്ലുന്നതും അതോടൊപ്പം തന്നെ അള്ളാഹു അക്ബർ മുഴക്കി ഐസിസുകാരനാണ് എന്ന് തോന്നിപ്പിക്കുന്നത് പോലെയുള്ള താലിബാൻ പോലെയുള്ള സംഘടനകൾ ഇത് ചെയ്തിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ് എന്നിരിക്കെ സിനിമയിൽ ആ ഭാഗം വന്നപ്പോൾ അത് കട്ട് ചെയ്യേണ്ടി വന്നു. മുസ്ലിങ്ങളെ മൊത്തം ബാധിക്കില്ലേ, മൊത്തം മുസ്ലിങ്ങളും തീവ്രവാദികളുമാണ് എന്നാണ് ഈ സിനിമ പറഞ്ഞു വെക്കുന്നത് എന്നല്ലേ പറയൂ. ഏ മൂന്ന്, ന്യൂയോർക്ക് നഗരത്തിൽ സംഭവിക്കാൻ പോകുന്ന ഒരു ബോംബ് ബ്ലാസ്റ്റ് തടയണമെന്ന് കമലഹാസനും കമലഹാസൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ക്ലൈമാക്സ് രംഗമുണ്ട്. എന്തിനാണ് ഇതിനെ കട്ട് ചെയ്തതെന്ന് മനസ്സിലാകുന്നില്ല. ബോംബ് ബ്ലാസ്റ്റ് ചെയ്യുന്നത് നമ്മളാണ് എന്ന് ഇവർ തന്നെ അങ്ങ് തീരുമാനിച്ചു. ഇത് കുറച്ച് ദിവസം മുമ്പ് കർണാടകയില് മറ്റേ നമ്മുടെ ഇസ്രായേൽ ദമ്പതികൾ ആക്രമിക്കപ്പെട്ടില്ലേ, അവരുടെ പൈസയൊക്കെ കൊള്ളയടിച്ച് ബലാത്സംഗം ചെയ്യപ്പെട്ടില്ലേ, അതിനെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞപ്പോഴേക്ക് ഒരു സൈബർ ഗുണ്ടാ വനിതയുണ്ടല്ലോ, അവരിത് മുസ്ലിങ്ങളെ തന്നെയാണ് പറഞ്ഞത് എന്നങ്ങ് ഏറ്റെടുത്ത് മുസ്ലിങ്ങൾ ബലാത്സംഗികളാണെന്ന് കക്ഷി അങ്ങ് സ്ഥാപിച്ചു. ആ അവർക്കിനിയിപ്പോൾ അങ്ങനെയാണ് അഭിപ്രായമെങ്കിൽ ഇപ്പം ഞാനെന്തിനാ എതിർക്കാൻ പോകുന്നത്, ഒന്നും പറഞ്ഞില്ല. ശരി എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. നാലാമത്തെ വിശ്വരൂപത്തിൽ കട്ടി. മുല്ല ഉമറായി അഭിനയിച്ച രാഹുൽ ബോസിന്റെ ഒരു കഥാപാത്രം കോയാ, അതായത് കോയമ്പത്തൂര്, എന്താണ് കോയമ്പത്തൂര് മധുരൈ ഭാഗങ്ങളിലാണ് ഒളിച്ചിരുന്നെന്നാണ് ഈ രംഗം പറയുന്നത്. അത് പൂർണ്ണമായിട്ടും അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞു. മുല്ല ഉമർ പോരെ പൂരം, ഇവർക്ക് തലയ്ക്കകത്ത് ആള് താമസമില്ലാത്ത ടീമല്ലേ. ഒരു പേര് കണ്ടാലോ ഒരു സീന് കണ്ടാലോ ഉടനെ തന്നെ ഇവർക്ക് ഇളകും. അഞ്ച്, നാസറിന്റെ കഥാപാത്രം അന്യമതസ്ഥരുടെ അവസാനം കാണണമെന്ന് പറയുന്ന രംഗമുണ്ട്, അതും കട്ട് ചെയ്തു. അങ്ങനെ ഒരുപാട് കട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ടാണ് ആ സിനിമ പ്രദർശിപ്പിക്കാൻ പറ്റിയത്. Tamil Nadu Muslim Munnetra Kazhagam M L A M H Jawaharullah, Kamal Haasan ഇവരൊക്കെ അന്നത്തെ ഹോം സെക്രട്ടറി രാജഗോപാലുമായി ആറു മണിക്കൂറാണ് തുടർച്ചയായി ചർച്ച നടത്തിയിട്ട് ഈ രംഗങ്ങൾ കട്ട് ചെയ്ത് വിട്ടത്. ഈ സീനുകളൊക്കെ മ്യൂട്ട് ചെയ്യുകയോ അതല്ലെങ്കിൽ പൂർണ്ണമായും ഉപേക്ഷിക്കുകയോ ചെയ്യാമെന്ന് കമൽഹാസൻ വാക്ക് നൽകി. എന്നിട്ടാണ് ചിത്രം തമിഴ്നാട് സർക്കാർ നിരോധിച്ചത്. എന്നിട്ടും ചിത്രത്തിന്റെ ഫ്ലോയെ ബാധിക്കില്ല ആരാധകരെ എന്ന് പറഞ്ഞാൽ കമൽഹാസൻ അന്നത് അത്യാവശ്യം മെഴുകി എടുത്തു. ഇവർക്കെല്ലാവരും വേണമല്ലോ. മുമ്പ് ഒരു സിനിമാ നടൻ എന്നെ കണ്ടിട്ടേ വന്ന് നിന്ന് ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടൊരു ചിത്രം എടുത്തു. അങ്ങനെ എപ്പോഴും അത് പോസ്റ്റ് ചെയ്തു. അപ്പം എന്നെ വിളിച്ചിട്ട് അയ്യോ അതൊക്കെ ഭയങ്കര ഒരു പേടി പോലെ. അവർക്കിനി ഈ ഈ മേഖലയിൽ നിലനിൽക്കണ്ടേ, ഇന്ന ആളുമായിട്ട് സൗഹൃദമുണ്ട് എന്ന് പറഞ്ഞാൽ തീർന്നില്ലേ സംഗതി. അവരുടെ കുറ്റമല്ല കേട്ടോ. അതായത് ഒരു രംഗവും സെൻസർ ചെയ്യണം എന്ന് ആർക്കും എവിടെയും അഭിപ്രായമില്ല. പക്ഷേ ഒരു വിഭാഗം ആളുകൾ ചില സിനിമകളുടെ സെൻസറിന്റെ ആവശ്യവുമായിട്ട് വരുമ്പോഴാണ് ഇവിടെ ഈ വിഷയം തന്നെ ഉയർന്നു വരുന്നത്. ഉം. അപ്പോ ചിത്രം നിരോധിക്കണമെന്ന് പറഞ്ഞിട്ടില്ല എമ്പുരാൻ. ഉം. നിർമ്മാതാക്കൾ സ്വയമേ തന്നെ അത്തരത്തിലൊരു തീരുമാനത്തിലെത്തുകയായിരുന്നു എന്നാണ് നിഗമനം. ഹിന്ദു സംഘടനകൾ ആകെ ചെയ്തത് മാന്യമായി ഇത്തരം വിഷയത്തിലുള്ള വിമർശനം ഉന്നയിച്ചു എന്നത് നേരെ. കുറച്ച് അത്തരം ഏതെങ്കിലും സംഘടനാ നേതാക്കൾ അത് പറഞ്ഞു എന്നത് കണ്ടിട്ട് കമലഹാസന് പക്ഷെ ഏറ്റവും വലിയ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കേണ്ട കാര്യമുണ്ടോ? കമലഹാസൻ എന്തിനാണ് ആ സിനിമ കട്ട് ചെയ്യാൻ പോയത്? കമലഹാസൻ അറിയാം ഈ സിനിമ ഇവരുടെ കൂടി പിന്തുണയോടുകൂടി എനിക്ക് ജയിച്ചെടുക്കണം. കേരള സ്റ്റോറി ഇറങ്ങിയ സമയത്ത് ഇല്ലാത്ത ആവിഷ്കാര സ്വാതന്ത്ര്യമാണ് എമ്പുരാന്. ഏ ഇതിത്രയുമൊക്കെ ചെയ്തവന്മാരോട്, അത് നടന്ന സമയത്ത് മിണ്ടാതിരുന്നവരോടും ഇന്ന് നമ്മൾ ആ ആവിഷ്കാര സ്വാതന്ത്ര്യം പഠിപ്പിക്കാൻ ചെന്നാൽ പുച്ഛിച്ചു വിട്ടാൽ മതി. അയ്യോ, ഹിന്ദുത്വ സംഘടനകളുടെ ഫാസിസമാണേ വലിയ ഫാസിസം. അയ്യോ, ആരുടെ ഫാസിസമാണെങ്കിലും ശരി, ന്യൂനപക്ഷ ഫാസിസമാണെങ്കിലും ഭൂരിപക്ഷ ഫാസിസമാണെങ്കിലും ശരി, എതിർക്കേണ്ടതുണ്ട്. ആനയെ പേടിക്കാം, ആനപ്പിണ്ടത്തെ പേടിക്കാൻ പറ്റില്ല. ഏ അപ്പോ നമുക്ക് ഫാസിസം അല്ല വേണ്ടത്. നമ്മുടെ രാജ്യത്ത് ജനാധിപത്യത്തെ മാനിക്കണം. ഈ രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയും ഉണ്ടാകണം. അതല്ലെങ്കിൽ നമ്മൾ അതിനെ എതിർക്കും, സംശയമൊന്നുമില്ല. നമ്മുടെ രാജ്യത്തിന് അവമതിപ്പുണ്ടാകുന്ന ദേശീയ ഗാനത്തെയും ദേശീയ പതാകയെയും നമ്മുടെ രാജ്യത്തിന്റെ അമരക്കാരെയും ഒക്കെ മോശമായ രൂപത്തിൽ ചിത്രീകരിക്കുന്ന ബി ബി സി കൊണ്ടുവന്ന ഡോക്യുമെന്ററി എമ്പുരാനിലും ഇവർ കടത്തിവിടാൻ ശ്രമിച്ചു. അതുകൊണ്ടൊക്കെയാണ് നമുക്കതിനെ എതിർക്കേണ്ടത്.